ചിന്നുമോൾ മിടുക്കിയായ ഒരു കുട്ടിയാണ്. 2.5 വയസ്സേ ചിന്നുമോൾക്കായിട്ടുള്ളൂ. തുടുത്ത കവിളുകളും നുണക്കുഴികളുമൊക്കെയുള്ള ചിന്നുമോളെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഒന്ന് എടുക്കുവാനും ഒന്ന് കൊഞ്ചിക്കുവാനും ലാളിക്കുവാനുമൊക്കെ തോന്നും. രമേശിൻ്റെയും പാർവതിയുടെയും ആദ്യത്തെ കൺമണിയാണ് ചിന്നുമോള്. ആദ്യത്തെ കൺമണിയാണ് എന്ന് പറഞ്ഞാൽ ദീർഘകാലം കാത്തിരുന്നിട്ട് 8 വർഷം കാത്തിരുന്നതിന് ശേഷം അവർക്കുണ്ടായ കുട്ടിയാണ് ചിന്നുമോൾ എന്ന് പറഞ്ഞാൽ ഈ മിടുക്കിയായ 2.5 വയസ്സുകാരി കുട്ടി. അത്രയേറെ കണ്ടു കഴിഞ്ഞാൽ അത്രയേറെ ഓമനത്തമുള്ള കുട്ടിയെ ഞാൻ പറഞ്ഞൊന്ന് കണ്ടു കഴിഞ്ഞാൽ അത്രയേറെ ഓമനത്തമുള്ള ഒരു കുട്ടിയാണ് ഈ ചിന്നുമോൾ. കഴിഞ്ഞ 2 വർഷമായി, 2.5 വർഷമായിട്ട് ചിന്നുമോളെ കാണാനില്ല. ചിന്നുമോളെ മുറ്റത്ത് കളിച്ചു കൊണ്ടിരുന്ന ചിന്നുമോള് അമ്മയുടെ സമീപത്ത് നിന്ന് ആരോ ചിന്നുമോളെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം അതിൻ്റെ ആ മാതാപിതാക്കളുടെ മനസ്സിൻ്റെ ആ ദുഃഖത്തിൻ്റെ ആഴം, അല്ലെങ്കിൽ 8-8.5 വർഷം കാത്തിരുന്നിട്ട് കാത്തിരുന്നുണ്ടായ പൊന്നോമന മകളെ ആരോ കൺമുൻപിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി എന്ന് പറയുമ്പോഴേക്കും ആ അമ്മയ്ക്കുണ്ടാകുന്ന മാനസിക ആഘാതം, അല്ലെങ്കിൽ ആ അച്ഛനുണ്ടാകുന്ന മാനസിക വിഷമം എത്രമാത്രം നമ്മൾ പറഞ്ഞാലും ഒരിക്കലും വാക്കുകളിൽ കൂടി നമുക്കത് പ്രകടിപ്പിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ആ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാനും മറക്കരുത്. നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് വളരെ ദുഃഖാർദ്രമായിട്ടുള്ള, വളരെയേറെ വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരമ്മയുടെ കൺമുന്നിൽ നിന്ന് 2.5 വയസ്സായ അവരുടെ ആറ്റുനോറ്റ് അവർക്കുണ്ടായ കൺമണീനെ ആരോ മുറ്റത്ത് നിന്ന് തന്നെ അവരൊന്ന് തിരിഞ്ഞ് തുണി ഒന്ന് വിരിച്ചിട്ട തുണി എടുക്കാനായിട്ട് തിരിഞ്ഞപ്പോഴേക്കും എടുത്തുകൊണ്ട് പോയി എന്ന് പറയുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എത്രമാത്രം ഡെപ്തായിട്ടുള്ള, എത്രമാത്രം എന്താ പറയുക, ഹൃദയവേദന ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് അതെന്നുള്ള കാര്യമല്ലേ. അത് മറ്റാരുമല്ല, നമ്മുടെ ഭിക്ഷാടന മാഫിയക്കാർ ധാരാളമായിട്ട് നമ്മുടെ പട്ടണങ്ങളിൽ ധാരാളമായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണം റീസെൻ്റ്ലി ഇപ്പോൾ കോട്ടയത്ത് വന്നിട്ടുള്ള ഒത്തിരി ഭിക്ഷാടന മാഫിയകളുണ്ട്. ഇപ്പോൾ ഭിക്ഷാടനക്കാർ എങ്ങനെയാണ് ഭിക്ഷാടനത്തിന് അവർ ന്യൂജൻ ടെക്നിക്കുകളാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നമ്മളോട് ഭിക്ഷ ചോദിക്കുന്നത് നേരത്തെയൊക്കെ നമ്മുടെ കാർഡൊക്കെ തരുമായിരുന്നു, നമ്മുടെ മുന്നിലൊന്ന് കൈനീട്ടുമായിരുന്നു, കരഞ്ഞ് മുറിവുകളും മറ്റു കാര്യങ്ങളുമൊക്കെ കാണിക്കുമായിരുന്നു. ഇപ്പോൾ ആ ട്രെൻഡൊക്കെ മാറി. അവർ മൊബൈൽ ഫോണിലെ QR code കാണിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ആരാണ് 5 രൂപ 10 രൂപയൊക്കെ ആയിട്ട് കോയിനൊക്കെ ആയിട്ട് നടക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ ഭിക്ഷാടന മാഫിയക്കാർ, സാർ നിങ്ങളുടെ കയ്യിലുള്ള ആൾക്കാർ ഉള്ളത് 10 രൂപയാണെങ്കിൽ ഞങ്ങളുടെ ഈ QR കോഡിലേക്ക് സ്കാൻ ചെയ്ത് ഞങ്ങൾക്ക് സംഭാവന തരൂ, ഞങ്ങൾ ഗ്രാമത്തിലെ വലിയ വെള്ളപ്പൊക്കം വന്നു അല്ലെങ്കിൽ മാറി വന്നു, വലിയ വ്യാധിയും ആധിയും ഒക്കെ വന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയതാണ്. നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഞങ്ങളെ കണ്ടിട്ട് ഞങ്ങളെ സഹായിക്കാൻ തയ്യാറാകണം സാർ, എന്തെങ്കിലും മതി സാർ, എന്തെങ്കിലും തരൂ എന്ന് പറഞ്ഞിട്ട് അവരിപ്പോൾ എങ്ങനെയാണ് ഈ QR code പറഞ്ഞിട്ട് നമുക്ക് ആ QR code കാണിച്ച് അത് സ്കാൻ ചെയ്തിട്ട് അതിലേക്ക് പൈസ നമ്മളിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. ഇതിൽ കാണുന്ന രണ്ട് സ്ത്രീകളെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ട്. അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ അങ്ങനെ ഭിക്ഷ യാചിക്കുന്നവരെ നമുക്ക് അതിനുള്ള ചില നിയമവശങ്ങളുണ്ട്. അവരെ ശരിയായിട്ട് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടയച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. പക്ഷെ നമ്മൾ ഇത്തരത്തിൽ ചെയ്യുമ്പോഴേക്കും പല രീതിയിലുള്ള നമ്മളിൽ നിന്ന് ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇവർ വെറുതെ ഇങ്ങനെ വന്നിട്ട് നമ്മളോട് പറഞ്ഞ് QR code കാണിച്ച് പണം തട്ടിക്കൊണ്ടുപോവുക മാത്രമല്ല ചെയ്യുന്നത്. പല ആളുകളും അത്തരത്തിൽ പറഞ്ഞ ആളുകൾക്ക് 5 രൂപ കൊടുത്ത ആളുകൾക്ക് 50,000 രൂപ അവരുടെ അക്കൗണ്ടിൽ നിന്ന് പോയി എന്ന് പറയപ്പെടുമ്പോഴേക്കും അപ്പോഴാണ് നമുക്കതിൻ്റെ തീക്ഷ്ണത നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ വീടിൻ്റെ സമീപത്തോടു കൂടി വന്നിട്ട് വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ മാതാപിതാക്കളുടെ മുൻപിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് പോകാനുള്ള അത്രമാത്രം അത്ര തീക്ഷ്ണമായിട്ട് അല്ലെ അത്രയും ധൈര്യപൂർവ്വം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ട്രെയിനിലും ബസ്സിലുമൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്കറിയാം എൻ്റെ സ്നേഹിതയായിട്ടുള്ളൊരു ടീച്ചറുണ്ട്. ടീച്ചറിൻ്റെ 5 പവൻ്റെ മാല ജസ്റ്റ് ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്തോ അവർ ഈ ബസ്സിൽ ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അവർ കയ്യിലെന്തോ മയക്കുമരുന്ന് പോലെയുള്ള എന്തോ സംഗതികൾ തൂത്തിട്ട് അടുത്ത് നിന്നത് നമ്മുടെ മുഖത്തേക്ക് അലേർട്ടായിട്ടിരിക്കുക, മുഖത്തേക്ക് അടുപ്പിക്കും. അപ്പോൾ നമ്മൾ ബോധം കെട്ടു പോവുകയില്ല, പക്ഷേ നമ്മളൊരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. നമ്മളെ എന്ത് ചെയ്തു കഴിഞ്ഞാലും അല്ലെ നമ്മളുടെ ശരീരത്തുള്ള മാലയും കമ്മലും നമ്മുടെ ബാഗ് അടക്കം എന്തെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാലും നമ്മൾ പ്രതികരിക്കാതെ നിൽക്കുന്ന രീതിയിലേക്ക് നമ്മളെ മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ടീച്ചറെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. ഇപ്പോൾ ടീച്ചർ ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്കാണ് റിട്ടയർ ആയത്. ആ ടീച്ചറിൻ്റെ 6 പവനോ ഉള്ള മാല, താലിമാല വളരെ അടുത്ത് നിന്നിട്ട് ഇവർ പൊട്ടിച്ചുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ നമ്മൾക്കതിൻ്റെ എത്രമാത്രം ഇപ്പോൾ 6 പവൻ്റെ ഒരു മാലയ്ക്കൊക്കെ എത്രമാത്രം എത്ര രൂപ വരുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് തന്നെയുമല്ല, നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴേക്കും ഇത്രയും സ്വർണ്ണത്തിനൊക്കെ ഇത്രമാത്രം വിലയുള്ള സമയത്ത് ഇങ്ങനെയുള്ള സ്വർണ്ണമൊന്നും ഇട്ടിട്ട് നമ്മളിങ്ങനെ അങ്ങനെ യാത്ര ചെയ്യാതിരിക്കുക നമ്മുടെ സേഫ്റ്റി നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ ആഭരണങ്ങൾ മറ്റുള്ളവരെ കാണിച്ച് അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് നമുക്കിന്ന് നേടിയെടുക്കാം, അങ്ങനെയുള്ള സംഗതിയല്ല, നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഭിക്ഷാടന മാഫിയയുടെ ധാരാളം ഈ ശല്യം നമ്മുടെ പട്ടണത്തിൽ, നമ്മുടെ സമീപ പ്രദേശ, പ്രാന്തപ്രദേശം, അത് എവിടെയാണ് നമ്മൾ താമസിക്കുന്നത്, എക്സ്ക്യൂസ് മീ, ചെറിയ തണുപ്പുണ്ട് പുറത്തെ. അപ്പോൾ അതിൻ്റെ ആ ഒരു അലയൊലികൾ എൻ്റെ തൊണ്ടയിലേക്ക് വ്യാപിച്ചത് കൊണ്ടാണ് ഇടയ്ക്ക് ചുമയ്ക്കുന്നത്, ക്ഷമിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഭിക്ഷാടന മാഫിയകൾ വളരെയേറെ സ്പ്രെഡായിട്ട് പല പല സംഗതികളും പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. വീടുകളിൽ കൂടി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വീടൊക്കെ കണ്ടുവച്ചിട്ട് അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ നമ്മുടെ വീടിന് മുൻപിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ കുഞ്ഞിനെ കഴിഞ്ഞ രണ്ടോ രണ്ടര വർഷമായിട്ട് കാണുന്നില്ല. അപ്പോൾ അവരത് കൊണ്ടുപോയിട്ട് അവരെ പൊന്നുപോലെ ആ കുട്ടികളെ കൊണ്ടുപോയിട്ട് വളർത്തുകയാണോ ചെയ്യുന്നത്? അങ്ങനെയല്ല. അവരുടെ അംഗങ്ങൾ പലതും ഛേദിച്ച് കളയുകയോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് പല അപായമായിട്ടുള്ള സംഗതികളൊക്കെ ചെയ്തിട്ടാണ് അവർ വീണ്ടും ഭിക്ഷാടന മാഫിയയുടെ ഭിക്ഷ യാചിക്കാനായിട്ട് നമ്മൾ ട്രെയിനിലേക്കൊക്കെ പോകുമ്പോൾ അറിയാം, കണ്ണില്ലാത്ത കുട്ടികൾ, കാലില്ലാത്ത കുട്ടികൾ, ശരീരം മുഴുവൻ പൊള്ളിയ കുട്ടികൾ, അവരുടെയൊക്കെ നമ്മുടെ മുന്നിലേക്ക് അവരെയൊക്കെ കൊണ്ട് കാണിച്ചിട്ടാണ് ഇവർ നമ്മളിൽ നിന്ന് പണം ഈടാക്കുന്നത്. അപ്പോൾ നമ്മൾ അലേർട്ടായിട്ടിരിക്കുക. ഇവരെ എപ്പോഴും നമ്മൾ ഭിക്ഷ കൊടുക്കുക, നമ്മൾ നന്മ ദാനം ചെയ്യുന്നത് ദാനധർമ്മം എന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. അതിനർത്ഥം നമ്മൾ ഈ ഭിക്ഷ കൊടുക്കുക എന്നുള്ളതല്ല. ഇതുപോലെയുള്ള നമ്മൾ നോക്കിക്കേ, ഈ ചിത്രത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത്തരത്തിലുള്ള ആരോഗ്യ ദൃഢഗാത്രരായ ആളുകൾ തെലുങ്കാനയിലും കർണാടകത്തിലും അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലൊക്കെ വലിയ പ്രളയക്കെടുതികളോ അല്ലെങ്കിൽ മഹാവ്യാധികളോ, ഞങ്ങളുടെ വീട് പോയി ഭൂകമ്പം വന്നു, ഞങ്ങൾക്ക് തുണി തരണം, ഞങ്ങൾക്ക് അത് തരണം, ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തരൂ എന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് അവരിങ്ങനെ നേരെ ഇങ്ങനെ കയറി വരികയാണ്. കയറി വന്നിട്ട് 5 രൂപയോ 10 രൂപയോ ഒന്നും അല്ല ആവശ്യപ്പെടും, നമുക്ക് എന്തെങ്കിലും തന്ന് സഹായിക്കൂ എന്ന് പറഞ്ഞ് QR code കാണിച്ചിട്ട് നമ്മളിന്ന് സ്കാൻ ചെയ്ത് നമ്മളിൽ നിന്ന് 5ഓ 10ഓ വാങ്ങി എടുത്തതിന് ശേഷം പിന്നീട് അതിൻ്റെ മറ്റുള്ള കളികളിൽ കൂടി 5ഉം 10ഉം 50,000 1 ലക്ഷം രൂപ മറ്റ് പല ആളുകളും ഇത്രമാത്രം പൈസ നഷ്ടപ്പെട്ടു പോയാലും അതിൻ്റെ പിന്നാലെയൊക്കെ ഇനി ആര് നടക്കും, അല്ലേ എന്തിനു പോകാനാണ്, പോയത് പോയി, ഇനി നമുക്ക് സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കരുത്. തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ വിവരം അറിയിക്കണം. തന്നെയുമല്ല, നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെ ഒരിക്കലും നമ്മൾ എൻ്റർടൈൻ ചെയ്യാതിരിക്കുക. കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളെപ്പോഴും സൂക്ഷിക്കുക. ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ ആഭരണങ്ങളും നമ്മുടെ വിലപിടിപ്പുള്ള വസ്തുക്കളുമൊക്കെ നമ്മൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാതെ സൂക്ഷിക്കുക. അമ്പലങ്ങളിലും പള്ളികളിലും തീർത്ഥയാത്രയ്ക്കൊക്കെ പോകുമ്പോഴേക്കും തീർച്ചയായിട്ടും നിങ്ങൾ ആഭരണങ്ങളൊന്നും അണിഞ്ഞുകൊണ്ട് പോകാതിരിക്കുക. ദൈവം നമ്മളുടെ ആഭരണമോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളോ അതൊന്നും കാണാനായിട്ടല്ല ഇരിക്കുന്നത്. നമ്മൾ വളരെ ലളിതമായിട്ട് സിമ്പിളായിട്ടുള്ള ലഗേജുമായിട്ട് യാത്ര ചെയ്യുവാനുള്ളൊരു ശീലം മലയാളികൾ ഉണ്ടാക്കിയെടുക്കുക. മലയാളികൾക്ക് ഏറ്റവും കൂടുതലുള്ളൊരു ദുശീലമാണ് ധാരാളം ആടയാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് വെട്ടിത്തിളങ്ങുന്ന രീതിയിലേക്ക് ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. കല്യാണത്തിന് മറ്റുള്ള പുറത്തേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ പോകാതെ ഇരിക്കുക. എനിക്ക് നന്നായിട്ടറിയാം, നമ്മുടെ പരിചയത്തിൽ തന്നെയുള്ള ഒരു ചേട്ടത്തിക്ക് 8 വളകൾ, 8ഓ 10ഓ കമ്പി വളകൾ കയ്യിലിട്ടുകൊണ്ടിരുന്ന ചേട്ടത്തി പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ കള്ളന്മാർ കൈ അടക്കം വെട്ടിക്കൊണ്ട് പോയ കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എത്ര കണ്ടാലും എത്ര കേട്ടാലും പഠിക്കാത്ത ആളുകളാണ് മലയാളികൾ. വീണ്ടും വീണ്ടും അവർ അതൊക്കെ വന്നിട്ട് പോയി, അവരുടെ അല്ലേ പോയി, നമുക്കെന്തിരിക്കുന്നു എന്നുള്ള മനോഭാവത്തോടു കൂടി കാണുന്ന ഒരു പ്രവണതയുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ അലേർട്ടായിട്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. ഭിക്ഷാടന മാഫിയ ഞാൻ പറഞ്ഞത് ഇത് വളരെ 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 സീരിയസ് ആയിട്ടുള്ളൊരു സംഭവമാണ്, നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിന്ന് ചെറുതായിട്ടാണെങ്കിലും ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളിലേക്കൊരു അവബോധം നൽകട്ടെ, അല്ലെങ്കിൽ അവബോധം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പറഞ്ഞ ഇത്തരത്തിലുള്ള കാര്യം ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് യാത്ര ചെയ്യുമ്പോഴും എല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് അകലം പാലിക്കുക. എപ്പോഴെങ്കിലും സംശയം തോന്നു കഴിഞ്ഞാൽ നമ്മളിൽ എന്തെങ്കിലും ഒരു സംശയാസ്പദമായ കാര്യമാണെന്നുണ്ടെങ്കിൽ ഏത് സ്ഥലത്താണെന്നുണ്ടെങ്കിലും അടുത്ത് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട പോലീസുകാരും മറ്റുള്ള ആൾക്കാരും ഇല്ലെങ്കിൽ അടുത്തുള്ള ആളുകളോടെങ്കിലും പറയാൻ ശ്രമിക്കുക. അപ്പോൾ അവരെ അലേർട്ടായിട്ട് അവർ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയോ മാറിപ്പോവുകയോ ചെയ്തുകൊള്ളും. തീർച്ചയായിട്ടും നമ്മളൊരു എന്താ പറയുക, ഇത്തരത്തിലുള്ള ആളുകളുടെ കെണിയിൽ പെടാതെ മുന്നോട്ട് പോകണമെന്നുള്ളൊരു അപേക്ഷയാണ്. ആ അപേക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ എൻ്റെ ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ച ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.